നമസ്കാരം. മലയാളികൾ എന്നും കാതോർത്തിരുന്ന ശബ്ദമാണ് എം ടി വാസുദേവൻ നായരുടേത്. അദ്ദേഹത്തിൻ്റെ വരികൾ മലയാളികൾക്ക് എന്നും നിർവൃതി സമ്മാനിച്ചിട്ടുമുണ്ട്. ജ്ഞാനപീഠം കയറി തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിട്ടും അദ്ദേഹം എഴുത്ത് എന്ന രാഷ്ട്രീയത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇടതു വലതു പക്ഷങ്ങൾക്കൊപ്പം അദ്ദേഹം പരസ്യമായി ഒരിക്കലും നീങ്ങിയിരുന്നില്ല. ഭരണാധി ഭരണാധികാരികളോട് അദ്ദേഹം അധികം മമത കാണിച്ചിട്ടുമില്ല. എന്നാൽ അധികം ആരെയും അകറ്റി നിർത്തിയിരുന്നുമില്ല. എന്നിട്ടും തൊണ്ണൂറ് പിന്നിട്ടപ്പോൾ രാജാവ് നഗ്നനാണ് എന്ന് അദ്ദേഹത്തിന് മലയാളികളോട് വിളിച്ചു പറയേണ്ടതായി വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഗതികേട്. കേരളത്തിൽ ജനാധിപത്യമല്ല നടക്കുന്നത്, ഏകാധിപത്യമാണ് എന്ന് ഉറക്കെ ശബ്ദിക്കേണ്ടതായും വന്നു. ഇങ്ങനെ പോയാൽ മലയാളികളെ നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറയാതെ പറയുകയായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിൽ ഇരുത്തി തന്നെയാണ് എം ടി തനിക്ക് പറയേണ്ടതായ കാര്യം തുറന്നടിച്ചത്. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിനെത്തിയതായിരുന്നു മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ എം ടി വാസുദേവൻ നായരും. അധികാരമെന്നാൽ ജനസേവനത്തിന് കിട്ടുന്നതായ മെച്ചപ്പെട്ട അവസരമാണെന്ന സിദ്ധാന്തം പണ്ടെങ്ങോ നമ്മൾ കുഴിച്ചുമൂടിയെന്നാണ് എം ടി പറഞ്ഞത്. ആൾക്കൂട്ടത്തെ ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹമാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ തുടക്കം മാത്രമാണ് അധികാരത്തിൻ്റെ അവസരമെന്ന് വിശ്വസിച്ച നേതാവായിരുന്നു ഇ എം എസ്. അതുകൊണ്ടാണ് അദ്ദേഹം മഹാനാകുന്നത് എന്ന് പറയുമ്പോൾ വ്യക്തികളെ ആരാധിക്കുന്നവരും ആരാധിക്കപ്പെടാൻ വെമ്പൽ കൂട്ടുന്നവരും സമൂഹത്തിലും രാഷ്ട്രീയത്തിൻ്റെ അധികാര സ്ഥാനങ്ങളിലും കടന്നു കൂടിയിട്ടുണ്ട് എന്നുകൂടി അദ്ദേഹം ധ്വനിപ്പിക്കുകയായിരുന്നു. മണ്ണിൽ കുരുത്ത സൂര്യനെന്നും കൊടുങ്കാറ്റിലും പതറാത്ത കഴുകൻ എന്നുമൊക്കെ മുഖ്യമന്ത്രിയെ സ്തുതിച്ചുകൊണ്ടുള്ള ഗീതിക കേട്ട് മടുത്തതുകൊണ്ടാകാം എം ടി ഇക്കാര്യങ്ങളെല്ലാം തുറന്നടിച്ചതും മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഏറ്റവും ശക്തനായ ഇ എം എസ് എന്ന ബിംബത്തിൻ്റെ മഹത്വം എടുത്തു പറഞ്ഞതും അതുകൊണ്ട് തന്നെയാണ്. സ്റ്റേജിലെത്തിയപ്പോഴുണ്ടായ ഒരു വികാര തള്ളിച്ചയിലായിരുന്നില്ല എം ടി ഇതൊക്കെ പറഞ്ഞത് എന്നത് കൃത്യമാണ്. മറിച്ച് അദ്ദേഹം കാലേകൂട്ടി എല്ലാം തീരുമാനിച്ചുറച്ച് എഴുതിക്കൊണ്ടുവന്ന ഒരു പ്രസംഗം അവിടെ വായിക്കുകയായിരുന്നു. എം ടി ഒരിക്കലും അധികാരങ്ങൾക്ക് പുറകെ പോയിട്ടേയില്ല, അംഗീകാരങ്ങൾ തേടിപ്പോയിട്ടില്ല. കിട്ടാവുന്നതെല്ലാം അദ്ദേഹത്തെ തേടിയെത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ രാജാവേ, നിങ്ങൾ നഗ്നനാണ്, ഇനിയെങ്കിലും അത് മനസ്സിലാക്കൂ എന്ന് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിക്കാനുള്ള ആർജവം അദ്ദേഹത്തിനുണ്ട്. പക്ഷേ അപ്പോഴും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ ഇ പി ജയരാജൻ പറയുന്നത് അത് മുഖ്യമന്ത്രിയെ ഉദ്ദേശിച്ചേയല്ല, പ്രധാനമന്ത്രിയെ ഉദ്ദേശിച്ചാണ് എന്നാണ്. നഗ്നനാണ് എന്ന് ഒരാൾ പരസ്യമായി വിളിച്ചു പറഞ്ഞാലും ഞാൻ നഗ്നനല്ലടോ എന്ന് പറയുന്നവരോട് എന്തു പറയാനാണ്? പക്ഷേ എം ഡി ഈ സത്യം വിളിച്ചു പറഞ്ഞത് മലയാളികൾ മനസ്സിലാക്കണമെന്ന ഉദ്ദേശത്തോടെയാണ്. നഗ്നരാജാക്കന്മാരെ തിരുത്താൻ കഴിയില്ല എന്ന് അദ്ദേഹത്തിനും നല്ലവണ്ണം അറിയാം എന്നത് തീർച്ചയാണ്.